പതിവ് തെറ്റിച്ച് 44മത് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ മത്സര വിഭാഗത്തിൽ ലാറ്റിൻ അമേരിക്കൻ ചിത്രങ്ങളുടെ അസാന്നിധ്യം. 15 ചിത്രങ്ങളുള്ള മത്സര വിഭാഗത്തിൽ 2 ഇന്ത്യൻ ചിത്രങ്ങളുണ്ട്. veena bakshi സംവിധാനം ചെയ്ത കോഫിൻ മേക്കറാണ് മേളയുടെ മൂന്നാം ദിനമായ ഇന്ന് മത്സര വിഭാഗത്തിലുള്ളത്.
At least we eat 2 meals a day, no?
Goan പശ്ചാത്തലത്തിൽ veena bakshi സംവിധാനം ചെയ്ത coffin maker, ബംഗാളി ചലച്ചിത്രകാരൻ കൗശിക് ഗാംഗുലിയുടെ ഓപ്പർ പാഞ്ചലി എന്നിവയാണ് മത്സരവിഭാഗത്തിലുള്ള രണ്ട് ഇന്ത്യൻ ചിത്രങ്ങൾ. നസറുദ്ദീൻ ഷാ, രത്ന പാഥക് എന്നിവരാണ് കോഫിൻ മേക്കറിൽ പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. ദാരിദ്ര്യത്തെ നേരിടാൻ ശവപ്പെട്ടി നിർമ്മാണത്തിലേക്ക് തിരിയുന്ന ആന്റൺ ഗോമസ് എന്ന മരപ്പണിക്കാരന്റെ കഥയാണ് coffin maker പറയുന്നത്.
Anton enjoying making box for dead peoples? First chance I get, no, first chance I get, I'll throw it all into Mandvi and then jump myself.
Yes, you keep on saying that.
Bella, I am carpenter!
Satyajit റേയുടെ പഥേർ പാഞ്ചലിയിലെ ഓപ്പുവിനെ അവതരിപ്പിച്ച സുബീർ ബാനർജി എന്ന ബാലതാരത്തിന്റെ ജീവിതമാണ് ഓപ്പുർ പാഞ്ചലിയുടെ പ്രമേയം.
They want Subir Banerjee in Germany.
4 বছর ধরে শুটিং, 4 বছর।
মাঝে মাঝে আসবে তো গো?
Iran, Philippines, Ukraine, Poland, Russia, France, Japan, Belgium, Greece, Israel, കിഴക്കൻ തിമോർ എന്നിവിടങ്ങളിൽ നിന്നാണ് മത്സര വിഭാഗത്തിലെ മറ്റു ചിത്രങ്ങൾ. പനജിയിൽ നിന്ന് ക്യാമറമാൻ ജിജോ അങ്കമാലിക്കൊപ്പം അഗസ്റ്റിൻ സെബാസ്റ്റ്യൻ, reporter.